ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഞാനിവിടെ 3 തരം കടികൾ കാണിക്കുന്നുണ്ട്. പഴം വെച്ചിട്ടുള്ള കടിയുണ്ട്, അതുപോലെ തന്നെ ഉള്ളി, അതുപോലെ തന്നെ മുട്ട വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മുട്ടയും പഴമൊക്കെ ഏത് സമയവും നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവുന്ന സാധനമായിരിക്കും. അപ്പോൾ പെട്ടെന്നൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ആ മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അവർക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഇരുത്തുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിതൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത്രയ്ക്ക് ഈസിയാണ് കേട്ടോ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മുട്ട ഒന്ന് പുഴുങ്ങാനിടുന്നുണ്ട്. ഒരു 5 മുട്ട ഞാനിവിടെ പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ. എന്നതിന് ശേഷമാണ് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. അപ്പം മുട്ട അവിടുന്ന് വെന്തോളുമല്ലോ. മുട്ട വേവുന്ന നേരം കൊണ്ട് നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. മുട്ട പുഴുങ്ങാനിടുന്ന സമയത്ത് തന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. കല്ലുപ്പോ പൊടിയുപ്പോ ഏതുപ്പായാലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ കുറേ പാത്രങ്ങളൊന്നും വലിച്ചിടാണ്ട് നിൽക്കുക കേട്ടോ. അല്ലാണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടിയാൽ നമുക്കൊന്നും തിരിയാത്തൊരു കളിയായിരിക്കും കുറേ പാത്രങ്ങളും നമ്മൾ വലിച്ചിട്ടാൽ. ഇനിയിപ്പോൾ ദാ പഴം ഒന്ന് ഇതേപോലെ ഒന്ന് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ നടുവ് കൂടിയ കീറിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെ കയ്യിൽ 2 പഴം ഉള്ളതെന്ന് വെച്ചാൽ 2 പഴം കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 പഴം എടുത്തിരിക്കുന്നുള്ളൂ. നിങ്ങളെ കയ്യിൽ രണ്ടോ ഒന്നോ പഴം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. അപ്പം പഴത്തിൻ്റെ ഒപ്പരം ഉപയോഗിക്കുന്ന സാധനങ്ങൾ നമ്മളൊന്ന് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് ഞാൻ കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനത് ഒന്ന് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ പഴം. ഇനിയിപ്പോൾ നമുക്ക് ഈ രണ്ടുള്ളി കട്ട് ചെയ്തെടുക്കണം. ഒന്ന് ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്യുന്നത്, ഒന്ന് ഞാൻ ചോപ്പ് ചെയ്ത പോലെ കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ രണ്ടുള്ളി മാത്രം മതിയാവും കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് ചായക്കടി തന്നെ ഉണ്ടാവും ഈ രണ്ടുള്ളി കൊണ്ട് നമ്മൾ ചെയ്തെടുക്കുക വെച്ചാൽ. അപ്പോൾ ഞാൻ കറിവേപ്പില കുറച്ചധികം തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. കറിവേപ്പില കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിപ്പം നമ്മളെ കയ്യിൽ എപ്പോഴുള്ള സാധനമാണല്ലോ ഈ കറിവേപ്പിലയും പച്ചമുളകും ഇഞ്ചിയൊക്കെ. പിന്നെ ഞാൻ ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ഒരൊറ്റ റെസിപ്പിക്ക് ഇതിൽ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇഞ്ചിയാണ് കേട്ടോ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇത് നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതേപോലെ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1.5 ഉള്ളി ഞാൻ നീളത്തിൽ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ഉള്ളി ഞാൻ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പകുതി ഉള്ളി ഞാൻ ഇതേപോലെയാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്, കുഞ്ഞ് ചോപ്പ് ചെയ്ത പോലെ കേട്ടോ. മറ്റേത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞു വെച്ചത്. ഇത് ഇതേപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സൈഡിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളെ കറിവേപ്പില ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് രണ്ടും രണ്ട് ഭാഗത്താക്കി കൊടുക്കുക. കുറച്ച് മറ്റേ ഉള്ളിയിലേക്കും കുറച്ച് ഇതിലേക്കും ആക്കി കൊടുക്കുക. പിന്നെ ഞാൻ പച്ചമുളകാണ് എടുത്തത്. പിന്നെ നിങ്ങൾക്ക് പച്ചമുളക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പക്ഷേ പച്ചമുളക് ചേർക്കുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു എരിവുള്ള കടിക്ക് നല്ല ടേസ്റ്റ് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചി ചതുക്കിയിട്ട് രണ്ട് ഭാഗത്തും ആക്കി കൊടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ അത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഒരു പാത്രം എടുത്ത് വെച്ചെങ്കിൽ അതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എല്ലാം അര ടീസ്പൂൺ മാത്രം മതിയാവും കേട്ടോ, കൂടുതലായി പോകരുത്. മഞ്ഞൾപ്പൊടിയൊക്കെ കൂടുതലായാൽ ഒരു കുത്തുന്ന ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാ മഞ്ഞൾ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗരം മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടി അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടിലേക്കും ഞാൻ ഈക്വലായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്, കറക്റ്റ് അളവിൽ രണ്ടിലേക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാലപ്പൊടിയും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ചിക്കൻ മസാലപ്പൊടി. പിന്നെ കിണ്ണത്തിലുള്ള ഉള്ളിയിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് ഏത് തരം അരിപ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, വറുക്കാത്ത അരിപ്പൊടി ആയാലും വറുത്ത അരിപ്പൊടി ആയാലും ഏത് തരമായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടിത് കൈ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനിയിപ്പം നമ്മൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇപ്പം വേറൊന്നും ഇല്ല, ഇനിയിപ്പം ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് കസൂരി മേത്തിയാണ് കേട്ടോ. ഒരു നുള്ള് കസൂരി മേത്തി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണമെന്നില്ല, കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ തന്നെ പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുക. അത് ശരിക്കും നമ്മൾ വാങ്ങി വെക്കുക വെച്ചാൽ ഇതേപോലെയൊക്കെ ചെയ്യണമെങ്കിൽ പെട്ടെന്നൊക്കെ നമുക്കിതുപോലെ ചെയ്യണമെങ്കിൽ നമുക്കിങ്ങനെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ullivada പൊരിക്കുന്ന സമയത്ത്. അപ്പോൾ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി അരിപ്പൊടി വേണമെന്ന് തോന്നിയാൽ കുറച്ചും കൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൽ മൈദ തീരെ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മൈദ ചേർത്ത് കൊടുത്താൽ ഈ ഒരു ഞെരിച്ചലുണ്ടാവില്ല, അതുകൊണ്ടാണ് ഞാൻ മൈദ ചേർത്ത് കൊടുക്കാഞ്ഞ്. ആ ഞെരിവോടെ കഴിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് ചൂടോടിക്കുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തത് ഇപ്പം കസൂരി മെത്തിയാണ്, ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തത്. അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതൊന്ന് പൊരിക്കാൻ തുടങ്ങാം. ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇനിയിപ്പം നമ്മളെ ഈ ഒരു ഉള്ളിവടൻ്റെ ആ ഒരു മാവ് ഇതേപോലെ ഒന്ന് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒന്ന് നിരത്തി എന്താ മൂന്നിച്ച നാലിച്ച ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒന്നിനോട് കട്ടിക്ക് ഇട്ടു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അത് പൊരിക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ മുട്ട ഇവിടെ വെന്ത് കിട്ടീനു കേട്ടോ. അതൊന്ന് തോലം നിറന്ന് വെക്കട്ടെ. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ullivada അടിപൊളിയായിട്ട് തന്നെ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ullivada പൊരിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് ഈ മുട്ട മുഴുവനായിട്ടൊന്ന് പൊളിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയം നമ്മളെ ullivada ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ചെറിയൊരു അടുപ്ലേറ്റിലേക്ക് മാത്രം മതിയല്ലോ. അപ്പോൾ 2-3 ട്രിപ്പിന് തന്നെ ഇത് പൊരിച്ചെടുക്കാൻ കഴിയും കേട്ടോ. ഈ ഒരു നേരം കൊണ്ട് തന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഈ ullivada പൊരിയുന്ന നേരം കൊണ്ട് ഞാനിവിടെ മുട്ടയൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉള്ളിവടൻ്റെ പാത്രം കഴുകിക്കില്ല കേട്ടോ. ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്താണ്. നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ച ഉള്ളിയില്ലേ, എന്താ ഒരു അരമുറി, അത് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഉള്ളിയിലേക്ക് ഞാൻ 1 ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനൊരു 3-4 ടീസ്പൂൺ തന്നെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എണ്ണ അധികം കുടിക്കുകയില്ല കേട്ടോ. മൈദപ്പൊടി തന്നെ ആകുന്ന സമയത്ത് ഒന്ന് കുഴഞ്ഞ് നിൽക്കുകയല്ലോ, അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ടീസ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തത്. ഇനിയിപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇങ്ങനെ കുഴച്ചെടുക്കേണ്ടത്. ഇതാ കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത് കേട്ടോ. അധികം ലൂസായി പോവരുതേ. ലൂസായി കഴിഞ്ഞാൽ മുട്ട എന്ന് ഒലിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടില്ല കേട്ടോ. അത് വേണ്ടിയിട്ടാണ് ഒന്ന് ടൈറ്റായിട്ട് തന്നെ നമ്മൾ ബാറ്റർ നിൽക്കണം. അപ്പോൾ അതാ മുട്ട മുഴുവനായിട്ട് ഞാൻ ഇവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ വെച്ച ullivada പൊരിച്ച ഈ ഒരു എണ്ണയിൽ തന്നെ നമ്മളിത് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചും കൂടി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് മുട്ട നമ്മളെ ഈ ഒരു കൂട്ടിൻ്റെ അകത്തേക്ക് മുക്കിയിട്ട് നമ്മളെ ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എളുപ്പമാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾ പിന്നെ ഇതിൻ്റെ കൂട്ട് അധികം ലൂസായി പോകരുതുള്ളൂ. ലൂസായി കഴിഞ്ഞാൽ മുട്ട മാത്രം പുറത്തേക്ക് വന്നിട്ട് പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് ടൈറ്റായിട്ട് നിൽക്കണം ഈ മൈദപ്പൊടിൻ്റെ കൂട്ട്. നമ്മളിവിടെ മുട്ട മുക്കി പൊരിച്ചത് എന്നാണ് കേട്ടോ ഇതിന് പറയുക. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ മൂന്നെണ്ണം ഇച്ചിട്ട് കൊടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലവർ ഇതിന് പോണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ, പക്ഷേ അതിൻ്റെ പേര് എനിക്ക് കറക്റ്റ് അറിയില്ല. നമ്മളിവിടെ മുട്ട മുക്കി പൊരിച്ചതെന്ന് പറയും. അപ്പോൾ നമ്മൾ ഇത് മുഴുവനായിട്ടും ഞാനിത് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നല്ലൊരു ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് പൊരിക്കുക കേട്ടോ. അതൊന്ന് പൊരിഞ്ഞ് വരുന്ന നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരവിയെടുക്കാം. നമ്മൾ മുട്ട മുറിച്ചിട്ട ആ ഒരു പാത്രം തന്നെയാണ് കേട്ടോ ഞാനെടുത്തത്, വേറെ പാത്രമൊന്നും എടുക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതൊന്ന് ബ്രൗൺ കളറായിട്ടൊന്ന് വരുന്നത് വരെ ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു നേരം കൊണ്ട് ഞാൻ തേങ്ങ ചിരവിയെടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ മുട്ട മുക്കി പൊരിക്കുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് തന്നെ നമുക്ക് വരുന്നവർക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. ഇനിയിപ്പം ഞാനിത് ullivada പൊരിച്ച ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് കേട്ടോ കോരിയിടുന്നത്. നമ്മൾ വേറെ പാത്രങ്ങളൊന്നും എടുക്കുന്നില്ല, അതിൻ്റെ സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കോലുകൊണ്ട് തന്നെ ഞാൻ ഇതേപോലെ ഒന്ന് തട്ടി കൊടുത്തിട്ട് കുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇതിലെ വെളിച്ചെണ്ണ ഒന്ന് നല്ലോണം വാർന്നതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ബാക്കിയും കൂടി ഞാനിതിൽ പൊരിച്ചെടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇനി പൊരിക്കാൻ. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ മുഴുവനായിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. നമ്മളെ ഈ ഒരു ullivada പൊരിച്ചിട്ട ഒരു പാത്രത്തിൽ തന്നെയാണ് ഇട്ട് കൊടുത്തത്. ഞാൻ വേറെ വേറെ പാത്രങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇപ്പം എന്താ കണ്ടില്ലേ, നമ്മളെ മുട്ട മുക്കി പൊരിച്ചത് അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണേ. അപ്പോൾ രണ്ടെരിവാകുമ്പോൾ അതിനപ്പുറം ഒരു മധുരവും നല്ലതല്ലേ. അപ്പോൾ നമുക്ക് പഴം കൊണ്ടുള്ളൊരു റെസിപ്പി ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കുക.
തേങ്ങ ഒന്ന് ചെറുങ്ങനെ ഒന്ന് പച്ചമണം പോകുന്നത് വരെ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം നമുക്ക് ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് എത്ര മധുരം വേണ്ടിയെന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴത്തിന് മധുരം ഉണ്ട്, ഞാനിപ്പം കുറച്ച് മധുരമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ ഒരു പഴമൊക്കെ എടുക്കുന്നതെന്ന് വെച്ചാൽ തേങ്ങേൻ്റെ അളവ് കുറച്ചൊന്ന് കൂട്ടി കൊടുത്താൽ മതിയേ. പിന്നെ അല്ലെങ്കിൽ പഴം രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ തേങ്ങ ഇത്രയൊക്കെ മതിയാവും. പിന്നെ നമ്മളിതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നല്ല ടേസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. നമ്മളെ ഈ ഒരു പഞ്ചസാര ഒന്ന് ഉരുകി വന്നോട്ടെ, ഒന്ന് എന്താ പഞ്ചസാരയും തേങ്ങയും കൂടി ഒന്ന് മിക്സായിട്ട് വന്നോട്ടെ കേട്ടോ. ഒരു ചെറിയ ഏലക്കായിൻ്റെ കഷ്ണം കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്നും കൂടി പിന്നെ ഇതേപോലെ ഒന്ന് വറുത്തെടുക്കുക. ഏലക്കായ് കൂടുതലായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, കുറച്ച് മാത്രം മതി. ഒന്ന് അതിൻ്റെ ഫ്ലേവർ ഒന്ന് അതിലേ പോയാൽ മതി, കാരണം ഇതിൽ നല്ല നെയ്യൊക്കെ ചേർക്കുന്നല്ലേ. അപ്പോൾ ഇതേപോലെ ഒന്നും കൂടി വറുത്തെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞ് വെച്ച പഴം ചേർത്ത് കൊടുക്കുക. പഴം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒലത്തിയെടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഈ ഒരു പഞ്ചസാര ഒന്ന് ഉരുകും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒന്ന് എന്താ ഈ ഒരു പഴം ഒന്ന് വാടി വരുന്നത് വരെ കറക്റ്റായിരിക്കും കേട്ടോ. പഴം ഒന്ന് വാടി ഒന്ന് ചെറുങ്ങനൊന്ന് കുഴഞ്ഞ് വരണം കേട്ടോ, എന്നാലാണ് ഇതിൻ്റെ കറക്റ്റ് പരുവം. നല്ല നെയ്യും പഴവും അതുപോലെ തന്നെ തേങ്ങയെല്ലാം കൂടി ഒന്ന് മിക്സാകുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക. നമ്മളെ പോലെ സാധാരണക്കാർക്ക് പറ്റിയ ഐറ്റം കൂടിയാണ് കേട്ടോ. നമുക്കിത് പുറത്തുനിന്നൊന്നും എന്താ അധികം വാങ്ങാനൊന്നും ഇത് കപ്പാസിറ്റി ഇല്ലാത്തവർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ തന്നെ നമ്മൾ പുറത്ത് പോയി ബേക്കറിയൊക്കെ വാങ്ങാൻ നല്ല പൈസ കൊടുക്കണ്ടേ. അപ്പോൾ ഈ ഒരു നേരം കൊണ്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്? നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് എന്ത് തോന്നുന്നു? അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊന്ന് എഴുതി അറിയിക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇനിയും ഇതേപോലത്തെ നല്ല നല്ല വെറൈറ്റി ആയിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ചായക്കടീൻ്റെ റെസിപ്പി ആയിട്ട് ഇനിയും ഞാൻ വരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അതിൻ്റെ അപ്പുറമുള്ള ബെല്ലിൻ്റെ പടം കണ്ട് ഉണ്ടാവുമല്ലോ, ഓൾ എന്നുള്ള ഓപ്ഷനൊക്കെ ഒന്ന് എന്താ പ്രസ് ചെയ്ത് കൊടുക്കണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള പഴംപൊരിയും അതുപോലെ തന്നെ എന്താ മുട്ട മുക്കിപ്പൊരിച്ചതും പിന്നെ പഴം ഒലത്തിയതും, ഇത് മൂന്നാണ് കേട്ടോ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. ഇത് നമ്മളിവിടെ കൊയിലാണ്ടി ഭാഗത്തൊക്കെ പിന്നെ മുട്ട മറിച്ചതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ കാണിച്ചു തരാം വയ്യേ.
ഇതിപ്പോൾ ഓരോ ദിവസവും ഓരോ വീഡിയോ ഇടുക വെച്ചാൽ അങ്ങനെ ആയിരിക്കുമല്ലോ, നിങ്ങൾക്ക് ഉപകാരപ്പെടണമല്ലോ. ഇപ്പോൾ ഒന്നായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് വരികയല്ലോ കേട്ടോ. അപ്പോൾ ഇതാ ഈ 3 ഐറ്റം തന്നെ മതിയാവും നമ്മളെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഓലെ വയറും മനസ്സൊക്കെ നിറയാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ബേക്കറി ഒന്നും വാങ്ങാണ്ട് പെട്ടെന്ന് തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.